നാറ്റോയെ ആക്രമിക്കാൻ തങ്ങളില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പലതവണ പറഞ്ഞിട്ടും റഷ്യൻ ഭയം നാറ്റോയെ വിട്ടു പോകുന്നില്ല. അതിന് പ്രധാന കാരണം റഷ്യയുടെ കരുത്ത് എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ചുള്ള അവരുടെ ഉറച്ച ബോധ്യം തന്നെയാണ്. ഇസ്രയേലിനെയും ഉക്രൈനെയും ആയുധങ്ങളും യുദ്ധവാഹനങ്ങളും നൽകി സഹായിച്ച് ഒടുക്കം അമേരിക്കയുടെ ആയുധശാല കാലിയായ സാഹചര്യത്തിൽ ആ ഭയം സ്വാഭാവികവുമാണ്. ഉക്രൈനിൽ സംഘർഷം തുടരുന്നുണ്ടെങ്കിലും ഒന്നര മില്യൺ സജീവ സൈനികർ എന്ന ലക്ഷ്യത്തിലെത്താൻ റഷ്യക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് യൂറോപ്പിലെ നാറ്റോയുടെ സുപ്രീം സഖ്യസേന കമാൻഡർ ക്രിസ്റ്റഫർ കവോലി അഭിപ്രായപ്പെട്ടതും അതേ കരുത്ത് മുന്നിൽ കണ്ടതുകൊണ്ടാണ്. American Senate Armed Services Committee ഹിയറിംഗിനിടെയാണ് U S army general റഷ്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് വിലയിരുത്തിയത്. സൈനിക പരിശീലനത്തിനായി ഒരു ലക്ഷത്തി അറുപതിനായിരം പേരെ ചേർക്കാൻ ലക്ഷ്യമിട്ടുള്ള സൈനിക ക്യാമ്പയിൻ റഷ്യ ആരംഭിച്ചതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടായിരുന്നു കവോലിയുടെ പ്രസ്താവന ഉണ്ടായത്. ഒന്നര മില്യൺ എന്ന ലക്ഷ്യം കൈവരിക്കാൻ റഷ്യക്ക് രണ്ട് വർഷങ്ങൾ മാത്രമാണ് വേണ്ടിവരികയെന്നും അദ്ദേഹം പറഞ്ഞു. ഉക്രൈൻ സംഘർഷത്തിനിടയിലും റഷ്യയുടെ സൈനിക വ്യാവസായിക ശേഷിയിലുണ്ടായ വർധനവും അദ്ദേഹം എടുത്തു കാണിക്കുകയുണ്ടായി. പീരങ്കി ഷെല്ലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ നിർമ്മിക്കാനുള്ള കഴിവ് അവർ വളരെയധികം വികസിപ്പിച്ചു കഴിഞ്ഞു. കൂടാതെ യുദ്ധത്തിന് മുമ്പ് അവർ ഉൽപ്പാദിപ്പിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത വൺ വേ അറ്റാക്ക് ഡ്രോണുകൾ പോലുള്ള ചില വസ്തുക്കൾ അവർ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നാറ്റോയെ ആക്രമിക്കില്ലെന്ന് റഷ്യ പറയുമ്പോഴും തങ്ങളുടെ നേർക്ക് വരുന്നവർക്കെതിരെ പ്രതിരോധം തീർക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ സായുധ സേനാംഗങ്ങളുടെ എണ്ണം ഏകദേശം രണ്ടേ പോയിന്റ് നാല് ദശലക്ഷമായി ഉയർത്താൻ പുടിൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോഴും നാറ്റോയെ കൂട്ടുപിടിച്ച് റഷ്യയെ ഒതുക്കാമെന്ന വ്യാമോഹത്തിലാണ് സെലൻസ്കി കഴിയുന്നത്. എന്നാൽ റഷ്യയുടെ കരുത്തിൽ നാറ്റോ തന്നെ ഭയന്നു നിൽക്കുകയാണെന്ന സത്യം സെലൻസ്കി അറിയാതെ പോവുകയാണ്. മുപ്പത് ദിവസത്തെ താൽക്കാലിക യുദ്ധവിരാമം ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നിർദ്ദേശം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അംഗീകരിക്കുകയായിരുന്നു. സെലൻസ്കിയും അന്ന് വെടിനിർത്തൽ പാലിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ ഉറപ്പാണ് സെലൻസ്കി ഇപ്പോൾ തെറ്റിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ രണ്ടാഴ്ചയിലേറെയായി ഉക്രൈനിയൻ സൈന്യം റഷ്യൻ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ ദിവസേന ഏകപക്ഷീയമായി ആക്രമിക്കുന്നത് തുടരുകയാണ്. സെലൻസ്കി സ്വന്തം കുഴി തോണ്ടിയിരിക്കുകയാണെന്നും ക്രെംലിൻ പറയുന്നു. ഇങ്ങനെ ഉക്രൈൻ ആവർത്തിച്ച് ആ മൊറട്ടോറിയം ലംഘിച്ചതിന്റെ നിരവധി തെളിവുകൾ റഷ്യ അമേരിക്കയ്ക്ക് കൈമാറിയിട്ടുണ്ടെന്ന് യു എന്നിലെ റഷ്യയുടെ ഡെപ്യൂട്ടി പ്രതിനിധി ദിമിത്രി പോളിയാൻസ്കി റഷ്യ ടുഡേയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഉക്രൈനുമായി സമാധാനത്തിന്റെ മാർഗം സ്വീകരിക്കില്ലെന്ന് തന്നെയാണ് റഷ്യയുടെ നിലപാടുകൾ.